Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സ്കൂൾപടി കുന്നുംപുറം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നതാണ്. വീൽചെയറിൽ സഞ്ചരിക്കുന്ന ഭിന്നശേഷിക്കാരനായ ഷംസുദ്ദീന്റെ കാലങ്ങളായുള്ള അപേക്ഷ കൂടിയായിരുന്നു റോഡ് സഞ്ചാരയോഗ്യമാക്കുകയെന്നത്. അദ്ദേഹം ജനപ്രതിനിധികളെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം പരിഗണിച്ചു എന്ന് മാത്രമല്ല, നാട്ടുകാരുടെ ഏറെക്കാലത്തെ ദുരിതത്തിന് പരിഹാരം കാണുക കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിരിക്കുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നാട്ടുകാരും ഷംസുദ്ദീനും പങ്കെടുത്ത ചടങ്ങിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ റോഡുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ പല വാർഡുകളിലും പല റോഡുകളും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉദ്ഘാടനമാണെന്നുള്ളത്. കാരണം ഞങ്ങൾ ഈ റോഡ് വന്ന് നോക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിയാബ് മെമ്പർ നമ്മോട് പറഞ്ഞത് ഇങ്ങനെ രണ്ട് ലക്ഷം ഉറുപ്പ്യാണ്. അപ്പം ഞാൻ ഈ സംസുവിൻ്റെ കാര്യം, സംസു ഇവിടുത്തെ ഈ പ്രദേശത്തുകാരനാണെങ്കിലും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം നമ്മൾ ചിലപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അറിയില്ലെങ്കിലും സംസുവിൻ്റെ കട നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ ഫേസ്ബുക്കിലും ഓൺലൈൻ ഇതിലൂടെ അറിയുന്നതാണ്. അപ്പം സംസുവിൻ്റെ വീടൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാനും തങ്ങളും പറഞ്ഞു ഷിയാബിനോട്, ഇതിൻ്റെ പരിപൂർണമായിട്ട് ഇത് ഷിയാബിൻ്റെ ഫണ്ടെന്നല്ലാതെ നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി താല്പര്യത്തോടു കൂടി ഇതിൻ്റെ ഫണ്ട് തരുന്നതാണ്. അത് ഒന്നോ രണ്ടോ ലക്ഷത്തിൻ്റെ അല്ല, പരിപൂർണമായിട്ട് തീർക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് സംസു ആണ് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം ഇന്നലെ ഞങ്ങൾ ഈ റോഡിൻ്റെ വീഡിയോ ഞങ്ങളെ പഞ്ചായത്ത് മെമ്പർമാരെ ഗ്രൂപ്പിൽ ഓടിയപ്പോൾ ഷിയാബിനൊക്കെ കുറിച്ച് സംസു ഇങ്ങനെ പറയുന്ന വാക്ക് കണ്ടപ്പോൾ നമുക്ക് മനസ്സിക്ക് വല്ലാത്തൊരു സുഖം തോന്നി. കാരണം പല റോഡുകളും പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്തെങ്കിലും ഈ പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ ഈ ഇപ്പോൾ അടുത്ത കാലത്ത് ചെയ്ത റോഡുകളിൽ ഏറ്റവും അനിവാര്യവും അനുയോജ്യവും മായ സമയത്താണിത് ചെയ്തത്.
വാർഡ് മെമ്പർ പി പി ഷിഹാബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റഫീഖ് വടക്കേതിൽ, പൗരപ്രമുഖരായ K T Haider, Hamza master, C T Muhammad Ali, Shamsuddin, Mustafa K P, Sadiq, Sajid, Manaf, Fazil, Ashraf, Nasar, Shihab K T, Gafoor, Mujeeb Kalamparambil, Shamsuddin തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ച വാർഡ് മെമ്പറെയും പഞ്ചായത്ത് ഭരണസമിതിയെയും നാട്ടുകാർ പ്രത്യേകം അഭിനന്ദിക്കാനും മറന്നില്ല. News bureau, Perinthalmanna.